നമസ്കാരം. തനിക്കെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ അന്വേഷണത്തോട് സഹകരിക്കേണ്ടെന്ന് governor C V Ananda Bose പശ്ചിമ ബംഗാളിലെ രാജ്ഭവൻ ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യം വിശദീകരിച്ച് അദ്ദേഹം ജീവനക്കാർക്ക് കത്തയച്ചു. ഗവർണർക്കെതിരായ ക്രിമിനൽ നടപടി പാടില്ലെന്നാണ് ചട്ടമെന്ന് വിശദീകരിച്ചാണ് ഗവർണർ ആനന്ദബോസ് കത്തയച്ചിരിക്കുന്നത്. തനിക്കെതിരായ അന്വേഷണം ഭരണഘടനയെ അവഹേളിക്കലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന രാജ്ഭവൻ ജീവനക്കാരുടെ പരാതിയിലെ അന്വേഷണം തടസ്സപ്പെടുത്താൻ ഗവർണർ ശ്രമിക്കുന്നുവെന്ന് രാഷ്ട്രപതിയെ അറിയിക്കാൻ ബംഗാൾ സർക്കാർ നീക്കം നടത്തുന്നതിനിടയിലാണ് രാജ്ഭവൻ ജീവനക്കാർക്ക് ആനന്ദബോസ് എഴുതിയ കത്ത് പുറത്തു വന്നത്. പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം ജീവനക്കാർക്ക് നോട്ടീസ് നൽകിയെന്നും സി സി ടി വി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടെന്നും മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞെന്നും കത്തിൽ പറയുന്നു. ഭരണഘടനാ പരിരക്ഷയുള്ള ഗവർണർക്കെതിരെ എങ്ങനെ പോലീസിന് കേസെടുക്കാനാകുമെന്ന് ചോദിക്കുന്ന ആനന്ദബോസ് രാജ്ഭവനിലുള്ള ആരും അന്വേഷണവുമായി സഹകരിക്കേണ്ടെന്നും നിർദ്ദേശിക്കുന്നു. രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ച കേസാണെന്ന ആരോപണം ആവർത്തിക്കുന്നു. ഗവർണർക്കെതിരായ പരാതിയിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് അയക്കാനാണ് സർക്കാർ നീക്കം. ക്രിമിനൽ നടപടി സാധ്യമല്ലെന്നിരിക്കെ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി ഗവർണറെ നീക്കാനാണ് ശ്രമം. അതേസമയം തന്നെ വലിച്ച് താഴെയിടാനാണ് ശ്രമമെന്ന് Bengal governor C V Ananda Bose പ്രതികരിച്ചു. താൻ കൊല്ലംകാരനാണെന്നും അങ്ങനെ വീഴുമെന്ന് കരുതേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിന് പിന്നാലെ ഗവർണർ കേരളത്തിലെത്തിയതോടെ ഒളിച്ചോടിയെന്ന ആക്ഷേപം തൃണമൂൽ കോൺഗ്രസ് ശക്തമാക്കുകയാണ്. രണ്ട് തവണ ഗവർണർ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ രാജ്ഭവൻ ജീവനക്കാരിയായ യുവതി ഉറച്ചു നിൽക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിനാലിന് ഗവർണറുടെ മുറിയിൽ വെച്ചും മെയ് രണ്ടിന് കോൺഫറൻസ് മുറിയിൽ വെച്ചും പീഡനം നടന്നുവെന്ന പരാതിയിൽ യുവതി ഉറച്ചു നിൽക്കുന്നു. താൽക്കാലിക നിയമനം സ്ഥിരപ്പെടുത്താമെന്ന വാഗ്ദാനം നൽകി ഗവർണർ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും പരാതിയിൽ ആരോപിക്കുന്നു. ലൈംഗിക ആരോപണം നേരിടുന്ന സാഹചര്യത്തിൽ പോലീസിന്റെയും മന്ത്രി ചന്ദ്രിമ ഭട്ടാചാര്യയുടെയും രാജ്ഭവൻ പ്രവേശനം വിലക്കി ഗവർണർ കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയിരുന്നു. അപകീർത്തികരവും ഭരണഘടനാ വിരുദ്ധവുമായ പ്രസ്താവനകൾ ഗവർണർക്കെതിരെ നടത്തിയ മന്ത്രി ചന്ദ്രിമ ഭട്ടാചാര്യ രാജ്ഭവൻ പരിസരത്ത് കയറരുതെന്ന് ഉത്തരവിൽ പറയുന്നു. മന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ ഗവർണർ പങ്കെടുക്കില്ലെന്നും മന്ത്രിക്കെതിരെയുള്ള തുടർ നിയമ നടപടികളെക്കുറിച്ച് കൂടുതൽ ഉപദേശത്തിനായി അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യയെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. കൃത്രിമമായി സൃഷ്ടിച്ചെടുക്കുന്ന വ്യാഖ്യാനങ്ങൾക്ക് വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും തന്നെ മോശക്കാരനാക്കി തിരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാം എന്നാരെങ്കിലും കരുതുന്നെങ്കിൽ അവരെ ദൈവം തുണക്കട്ടെ എന്നുമായിരുന്നു ആരോപണം നിഷേധിച്ചുകൊണ്ട് ഗവർണർ പ്രതികരിച്ചത്. പക്ഷേ ഇതിലൂടെ പശ്ചിമ ബംഗാളിലെ അഴിമതിക്കും അക്രമത്തിനുമെതിരായ തന്റെ പോരാട്ടം തടയാനാവില്ലെന്നും ആനന്ദബോസ് വ്യക്തമാക്കിയിരുന്നു. രാജ്ഭവനിലെ പീസ് റൂമിന്റെ ചുമതലയിലുള്ള താൽക്കാലിക ജീവനക്കാരിയാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഗവർണറെ നേരിട്ട് കാണാൻ പോയ സമയത്തായിരുന്നു പീഡനം നടന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. സ്ഥിര നിയമനം നൽകാമെന്ന് പറഞ്ഞായിരുന്നു പീഡനമെന്നാണ് റിപ്പോർട്ട്. പീഡനം നടന്നയുടൻ അവർ രാജ്ഭവൻ പരിധിയിലുള്ള പോലീസിൽ വിവരം അറിയിച്ചു. തുടർന്ന് പോലീസ് ഗവർണറുടെ വസതിയിലെത്തി ഇവരെ സ്റ്റേഷനിലെത്തിക്കുകയും പരാതി രേഖപ്പെടുത്തുകയുമായിരുന്നു. സംഭവം പുറത്തായതിന് പിന്നാലെ രാജ്ഭവനിലെ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്വിദിന സന്ദർശനത്തിനായി ബംഗാളിലെത്തുന്നതിന് തൊട്ടു മുൻപാണ് ഗവർണർക്കെതിരെ ആരോപണം ഉയർന്നിരിക്കുന്നത്. മോദി എത്തുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലെ കുടുംബ സന്ദർശനം റദ്ദാക്കി ആനന്ദബോസ് കൊൽക്കത്തയിലേക്ക് മടങ്ങിയിട്ടുണ്ടെന്ന് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ബാച്ചിൽ കേരള കേഡറിലെ I A S ഓഫീസറായിരുന്നു മലയാളിയായ ആനന്ദബോസ്. നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചകൾക്ക് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിലവിലെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന് പകരക്കാരനായിട്ടായിരുന്നു ബംഗാൾ ഗവർണറായി ചുമതലയേൽക്കുന്നത്. ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് തൃണമൂൽ തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കുമെന്ന് ഉറപ്പ്. സന്ദേശ് ഖാലി സംഭവങ്ങളുടെ പേരിൽ പ്രതിരോധത്തിലായ തൃണമൂലിന് ഗവർണർക്കെതിരായ പീഡന ആരോപണം ഒരു പിടിവള്ളിയാണ്. സന്ദേശ് ഖാലിയിൽ നിന്നുള്ള സ്ത്രീകളുമായി ആദ്യം സംസാരിച്ചതും സംസ്ഥാന സർക്കാരിനെതിരായ കടുത്ത പരാമർശങ്ങൾ നടത്തിയതും ഗവർണറാണ്.